എസ് ഡി പി ഐ ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി.
ponnani ചമ്രവട്ടം ജംഗ്ഷൻ പാലക്കൽ കൺവെൻഷൻ ഹാളിൽ നടന്ന പരിപാടി എസ് ഡി പി ഐ ponnani മണ്ഡലം പ്രസിഡന്റ് റാഫി പാലപ്പെട്ടിയുടെ അധ്യക്ഷതയിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
വഖഫ് എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രബലമായ ഒരു സ്വത്ത് വകകൾ, അത് ഇങ്ങനെ വല്ല ആർ എസ് എസിന്റെ അജണ്ടക്കനുസരിച്ച് അത് കണ്ടുകെട്ടിയെടുക്കാൻ, അതല്ലെങ്കിൽ വർഷങ്ങളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട്, പതിറ്റാണ്ടുകളല്ല നൂറ്റാണ്ടുകളായിട്ട് മുന്നേ വഖഫ് ചെയ്ത ഭൂമികൾക്ക് അവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ള പിന്നെ അവകാശങ്ങൾ, അതല്ലെങ്കിൽ നിയമസാധുത ഒക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ബില്ല് കൊണ്ടുവരികയാണ്. നമുക്കറിയാം എന്തിനാണ് ആ ബില്ല് പുതിയത് കൊണ്ടുവരുന്നത്. ആ ബില്ലിനെതിരെയായി, ആ ബില്ല് കൊണ്ടുവന്നതിൻ്റെ ഇത് തന്നെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അതിനൊരു അന്വേഷണ കമ്മിറ്റി, ഒരു കമ്മീഷനെ നിയമിച്ചു.
സയ്യിദ് മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ ponnani, വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി സുബൈർ യൂനുസ് അഷ്റഫ്, ഫ്രറ്റേണിറ്റി ഫോറം മണ്ഡലം സെക്രട്ടറി മുബഷീറ, ഡോക്ടർ സാജ്കുമാർ, ചന്ദ്രൻ ഐരൂർ, വി എം ബഷീർ, റജീന കുഞ്ഞൻ ഭാവ, നസീമ നാസർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. എസ് ഡി പി ഐ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ നസീർ പടിഞ്ഞാറ്റുമുറി, ഷഹീർ തണ്ണീത്തുറ, ജോയിന്റ് സെക്രട്ടറിമാരായ റിഷാബ്, ഷിഹാബ് വെളിയംകോട്, മണ്ഡലം ട്രഷറർ ഫസൽ തടത്തിൽ, മണ്ഡലം കമ്മിറ്റി അംഗം കുഞ്ഞൻ ബാവ മാസ്റ്റർ, അഫ്സൽ എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം സെക്രട്ടറി ജാഫർ കക്കടിപ്പുറം സ്വാഗതവും സുബൈർ ചങ്ങരംകുളം നന്ദിയും പറഞ്ഞു. Page news, Ponnani.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.